കോൺഗ്രസ്സിന് ഇത് ഇന്ത്യയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, പല കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. അവർ ചർച്ച അല്ല അല്ല അവിടെ ഞാൻ
അത് ഞങ്ങൾ അവർ പോയില്ലല്ലോ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ അത്.
വാചകം പൂർത്തിയാക്കട്ടെ.
അപ്പൊ നിങ്ങൾ പറഞ്ഞാലും കേരളത്തിലെ congress നിൽക്കോ? പിന്നെ ഞങ്ങൾ ഈ അയോധ്യയിലെ ഈ ഇതിനകത്ത് മുസ്ലിം ലീഗ് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോ വെള്ളത്തിന് തീ പിടിപ്പിക്കേണ്ടതില്ല. ഹിമാചൽ പ്രദേശിൽ അവധി കൊടുത്തതിനെ കുറിച്ച് ലീഗിന്റെ അഭിപ്രായം എന്താ? ഹർകിഷൻ സിംഗ് സുർജിത്ത് പറഞ്ഞു, ഞങ്ങൾ 356 പ്രയോഗിക്കുന്നതിനെതിരാണ്, പക്ഷേ ഈ രാജ്യത്തിന്റെ ഭരണഘടന മതനിരപേക്ഷ സംരക്ഷിക്കണം. നിങ്ങൾക്ക് കല്യാൺ സിംഗിന്റെ ഗവൺമെന്റിനെ പിരിച്ചുവിടാം. ഈ ദേശീയോപന കൗൺസിൽ ഏതറ്റം വരെ പോകാനും ബ്ലാങ്ക് ചെക്ക് പ്രധാനമന്ത്രിക്ക് നൽകി. നിങ്ങൾ നിശബ്ദമായി ആ തകർത്ത് തരിപ്പണമാക്കുന്നത് വരെ കേന്ദ്രസേന ബാരക്കുകൾക്കകത്തിരുന്നു, ഒരു നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരുന്നു. ബാബറി മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി തറയൊരുക്കി കൊടുത്തവന് ഇപ്പോ ഭാരതരത്ന നരസിംഹറാവുവിന്. ഇതല്ലേ ചരിത്രം?
പി രാജീവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ, പി രാജീവ് പറയുന്ന കാര്യങ്ങൾ ഖണ്ഡിക്കാൻ ആരൊക്കെയാണ് ഇടപെടുന്നത്? മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം രമേശ് Chennithala, പ്രതിപക്ഷ നേതാവ് vd satheeshan, പ്രതിപക്ഷ ഉപനേതാവ് മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ നേതാവ് PK Kunhalikutty. എന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ലവണ്ണം കൊള്ളുന്നുണ്ട്. കാരണം വസ്തുത വെച്ചാണ് സംസാരിക്കുന്നത്, വെറുതെ ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല. കൃത്യം വസ്തുത വെച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന പി രാജീവിന്റെ പ്രസംഗം, നിയമസഭ ഒന്നടങ്കം നിശബ്ദമായി കേട്ടിരുന്ന പ്രസംഗം. എന്താണ് കേരളത്തിന്റെ രാഷ്ട്രീയം, അത് എങ്ങോട്ട് പോകുന്നു, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ അജണ്ട എന്താണ് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് പി രാജീവ്.
ഞാൻ ആദ്യം മുതലേ അങ്ങയുടെ ഒരു നറേറ്റീവ് ഇന്ന് ഏതായാലും ഇലക്ഷന് പോകാണല്ലോ, ലാസ്റ്റ് ദിവസമാണല്ലോ, ശ്രദ്ധിക്കുകയായിരുന്നു. അല്ല, നാളെ ഇത് ഈ BJP നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ്. ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിച്ച് വോട്ട് തേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനെതിരായിട്ടുള്ള ക്യാമ്പയിനാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരതത്തെ ഒന്നിപ്പിക്കാനുള്ള ക്യാമ്പയിൻ. അത് നടത്തട്ടെ. അപ്പോൾ BJPയുടെ സംഭവം ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുകയല്ല, മറിച്ച് കമ്മ്യൂണലായിട്ടുള്ള ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുകയാണ്, വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കുകയാണ്, ആളുകളെ ഭിന്നിപ്പിച്ച്. അതാണ് അവരുടെ തന്ത്രം. അപ്പോൾ ഞങ്ങൾ രാഷ്ട്രീയമായ ധ്രുവീകരണം ഉണ്ടാക്കി ഫാസിസത്തിനെതിരായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, അതാണ് ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് മുൻകൈയെടുത്തത്. താങ്കൾ കേരളത്തിലെ രാഷ്ട്രീയം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സംസാരിച്ചപ്പോൾ BJP ദേശീയ തലത്തിൽ ചെയ്യുന്ന അതേ വർഗീയ ധ്രുവീകരണം ഈ സംസ്ഥാനത്തുണ്ടാക്കാൻ വേണ്ടി ഈ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കേരളത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വില കുറഞ്ഞ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി തന്നെയാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞ തെറ്റു പറയാൻ പറ്റുമോ?
Yes minister, yes minister.
അതല്ലേ ഗുണം?
അതെ, അല്ല,
ശ്രീ നൗഷാദ്,
അല്ല,
ആ മുസ്ലിം വോട്ട്
മിനിസ്റ്ററുണ്ട്,
ഒരു മിനിറ്റ്
കിട്ടാൻ ഈ
മിനിസ്റ്റർ മറുപടി പറഞ്ഞോളൂ.
ഇനി ഇതിനും കൂടി ബഹുമാനപ്പെട്ട മന്ത്രി ഇതിനും കൂടി കൂട്ടി മറുപടി പറഞ്ഞാൽ മതി.
പറയണ മുഴുവൻ
അതായത് നേരത്തെ പറഞ്ഞപ്പോൾ ചന്ദ്രിക പത്രം അതിപ്പോൾ പത്രം ഒരു ദിവസം വാർത്ത കൊടുത്തിട്ടില്ല, പിറ്റേ ദിവസം വാർത്ത കൊടുത്തു, അത് പത്രത്തിൻ്റെ. പക്ഷേ പാർലമെൻറ്റിൽ ഈ വിഷയം ഞങ്ങളിപ്പോൾ മുന്നണിയാണ്. പക്ഷേ ആദ്യം മുതൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ വക കാര്യങ്ങളിലൊക്കെ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. ഞങ്ങൾ ഈ എന്താ പറയുക, തീപിടിപ്പിക്കാൻ, വർഗീയത വളർത്താൻ, വെള്ളത്തിന് തീപിടിപ്പിക്കുക എന്ന് പറയും, വർഗീയത വളർത്താൻ ഇടയാക്കുന്ന തരത്തിൽ എക്സ്ട്രീമായിട്ട് അങ്ങ് പറയില്ല എന്ന് വിചാരിച്ച് ഈ രാമക്ഷേത്ര വിഷയത്തിൽ BJP വർഗീയത പരത്താൻ നോക്കുകയാണെന്ന് പറണ്ടിയോടത്ത് ഞങ്ങൾ പറയാതിരുന്നിട്ടില്ല.
വെള്ളത്തിന് തീ പിടിപ്പിക്കുക.
പാർലമെൻറ്റിൽ ഈ തവണ ഞങ്ങളെ മെമ്പർമാരത് പറയുകയും പോരുകയും ചെയ്തു. കോൺഗ്രസ്സിന് ഇത് ഇന്ത്യയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പല കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. അവർ ചർച്ച അല്ല അവിടെ
അത് ഞങ്ങൾ അവർ പോയില്ലല്ലോ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ എന്ന്.
അവരെ ഞാൻ വാചകം പൂർത്തിയാക്കട്ടെ. അവർ ചർച്ച ചെയ്ത് പറയാനുള്ളത് congress ചർച്ച ചെയ്ത് പറയാനുള്ളത് പറഞ്ഞിട്ട് വാക്കൗട്ട് നടത്തി അല്ലേ?
സീനിയർ ലീഡർ അല്ലേ?
ഇന്നല്ല,
പറഞ്ഞോട്ട് വാക്കൗട്ട് നടത്തി. ഞങ്ങൾ സ്ട്രൈറ്റായിട്ട് വാക്കൗട്ട് നടത്തി. അത് ജോയിൻറ്റ് പാർലമെൻ്ററി പാർട്ടിയിൽ എടുത്ത സ്റ്റാൻഡ് എടുക്കേണ്ടിടത്ത് എടുക്കുന്നുണ്ട്. അത് സ്റ്റാൻഡ് എടുക്കേണ്ടിടത്ത് എടുക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ എടുക്കാതെ ഒന്നും ഇരിക്കുന്നില്ല.
Yes
പക്ഷേ വർഗീയത വളർത്താൻ ഇടയാക്കുന്ന തരത്തിലുള്ള അത് പണ്ടുപോലെ ഞങ്ങളുടെ സ്റ്റാൻഡാണ്. അതാണ്
ഇവര് ചെയ്യണ
yes minister,
ശരി, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അതാണ്, ഇവര് ചെയ്യണ അതാണ്.
yes minister, minister, yes minister.
ഇവിടെ മുസ്ലിം വോട്ട്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അങ്ങ് പറഞ്ഞത് പത്രത്തിനൊരു ചെറിയ തെറ്റല്ല. ഇപ്പോ കേരളത്തിലെ പത്രങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. പ്രധാനപ്പെട്ട ഒരു പത്രം ഒരു മാസം മുമ്പ് ഗ്യാൻവ്യാപി മസ്ജിദ് എന്ന് എഴുതിയ പത്രം ഇപ്പൊ എഴുതുന്നത് ഗ്യാൻവ്യാപി സമുച്ചയം എന്നാണ്. അതങ്ങ് കാണുന്നുണ്ട് പത്രത്തിന്റെ ഒരു തെറ്റാണെന്ന്. ഇതാണ് NS Madhavan തിരുത്തിൽ എഴുതിയത്. ബാബറി മസ്ജിദ് എന്ന് മാറ്റി കുറച്ച് ബാബറി തർക്കമന്ദിരാക്കി. തർക്കമന്ദിരായ തർക്കമുള്ളതാണ്, ആർക്കും തകർക്കാം. അപ്പൊ പത്രത്തിന്റെ തെറ്റെന്ന് പറഞ്ഞാൽ ഒരു ബോധം രൂപപ്പെട്ട് വരുന്നുണ്ട് എന്ന് അങ്ങ് കാണണം. ഞാൻ അങ്ങേ കുറ്റപ്പെടുത്തില്ല. അതാണ് പറഞ്ഞത്. ലീഗ് അങ്ങ് പറഞ്ഞൊരു വാചകം ശരിയാണ്. കോൺഗ്രസിന് പല പ്രശ്നങ്ങളും, കാര്യം കമൽനാഥിനെ പോലുള്ള ആളുകളല്ലേ, അവർ വെള്ളിഷ്ടിയായിട്ട് കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞാലും കേരളത്തിലെ congress നിൽക്കോ? പിന്നെ ഞങ്ങൾ ഈ അയോധ്യയിലെ ഈ ഇതിനകത്ത് മുസ്ലിം ലീഗ് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോ വെള്ളത്തിന് തീ പിടിപ്പിക്കേണ്ടതില്ല. ഹിമാചൽ പ്രദേശിൽ അവധി കൊടുത്തതിനെ കുറിച്ച് ലീഗിന്റെ അഭിപ്രായം എന്താ? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ സന്ദർഭത്തിൽ ഹിമാചൽ പ്രദേശിൽ congress ഗവൺമെന്റ് അവധി കൊടുത്തതിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു കോൺഗ്രസിന്റെ കേരളത്തിലെ ബന്ധമെന്നുള്ളത്. ഇതാണ് ഇവരകത്ത് കാണുന്നത്. അപ്പൊ അത് ലീഗ് എനിക്കറിയാം, ലീഗിനകത്ത് ഇതൊരു ബാധ്യതയെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകും. പിന്നെ ഷാഫി പറമ്പിൽ പറഞ്ഞു, ഞങ്ങളിവിടെ ബഹുമാനായി പാലക്കാട്ടംഗം പറഞ്ഞല്ലോ, നിങ്ങൾ പണ്ട് കമ്പ്യൂട്ടറൊക്കെ ആയിക്കോട്ടെ, നേരത്തെ പറഞ്ഞ ബഹുമാനായ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. ഇപ്പൊ നിങ്ങൾ ലീഗിനെ, ആരാ ലീഗിനെ ചത്ത കുതിര എന്ന് വിളിച്ചത് ചരിത്രത്തിൽ?
തൊപ്പി ഊരി വച്ചിട്ട് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നാൽ മതി ലീഗിന്റെ ആണെന്ന് പറഞ്ഞത് ഞങ്ങളല്ലല്ലോ. അല്ല, 60-ൽ അദ്ദേഹം പറഞ്ഞത് എന്താ? പണ്ടേ ഞങ്ങൾ കണ്ടിരുന്നു, നിങ്ങൾ കണ്ടിരുന്നില്ല എന്നാണ്. എനിക്ക് മുൻ പ്രതിപക്ഷ നേതാവിന്റെ ആ സഹായത്തിന് പ്രത്യേക നന്ദി. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. മുമ്പേ ഞങ്ങൾ ലീഗിനെ വളരെ കൃത്യമായി കണ്ടിരുന്നു, നിങ്ങൾ കണ്ടിരുന്നില്ല, ഇപ്പൊ കണ്ടു. ഇപ്പോ ചരിത്രം അങ്ങ് ഓർമ്മിപ്പിച്ചല്ലോ. അല്ല, അത് നമ്മൾ ഇത് പറയുമ്പോൾ വേറെ പറയില്ല പ്രതിപക്ഷ നേതാവ്.
Yes, minister, minister, please, please, please.
അപ്പോ ഞാൻ അധികം ഇതിലേക്ക് പോകുന്നില്ല. അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള ഈ കാര്യങ്ങൾ അത് നമ്മൾ കാണേണ്ടതുണ്ട്.
Yes, സമയം. Yes,
പിന്നെ ഈ കെട്ടിടം പണിയുമ്പോൾ നമ്മളൊരു പുതുതായിട്ട് കെട്ടിടം പണിയാൻ പോകും, അല്ലെങ്കിൽ ക്ഷേത്രം പണിയാൻ പോകും, തറ ഒരുക്കും, തറ ഒരുക്കി കൊടുക്കണല്ലോ. ആ തറ ഒരുക്കിയ പിന്നെ ഒരു ഭാരതരത്നം ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. ബാബറി മസ്ജിദ് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്ന കെട്ടിടത്തെ ആൾക്കൂട്ടത്തിന്റെ ഫാസിസ്റ്റ് മനഃശാസ്ത്രം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കി ഉന്മാദ നൃത്തം ചവിട്ടിയപ്പോ ഡൽഹിയിലെ പ്രധാനമന്ത്രി കസേരയിൽ മൗനത്തോടുകൂടിയിരുന്നയാളുടെ പേര് നരസിംഹറാവു. നിഷേധിക്കാൻ പറ്റും നിങ്ങൾക്ക്? ദേശീയോപരണ കൗൺസിൽ ചേർന്നു. ഹർകിഷൻ സിംഗ് സുർജിത് ആ യോഗത്തിൽ പങ്കെടുത്തു. ഹർകിഷൻ സിംഗ് സുർജിത്ത് പറഞ്ഞു, ഞങ്ങൾ 356 പ്രയോഗിക്കുന്നതിനെതിരാണ്, പക്ഷേ ഈ രാജ്യത്തിന്റെ ഭരണഘടന മതനിരപേക്ഷ സംരക്ഷിക്കണം. നിങ്ങൾക്ക് കല്യാൺ സിംഗിന്റെ ഗവൺമെന്റിനെ പിരിച്ചുവിടാം. ഈ ദേശീയോപരണ കൗൺസിൽ ഏതറ്റം വരെ പോകാനും ബ്ലാങ്ക് ചെക്ക് പ്രധാനമന്ത്രിക്ക് നൽകി. നിങ്ങൾ നിശബ്ദമായി ആ തകർത്ത് തരിപ്പണമാക്കുന്നത് വരെ കേന്ദ്രസേന ബാരക്കുകൾക്കകത്തിരുന്നു, ഒരു നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരുന്നു. ബാബറി മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി തറയൊരുക്കി കൊടുത്തവന് ഇപ്പോ ഭാരതരത്ന നരസിംഹറാവുവിന്. ഇതല്ലേ ചരിത്രം?
യെസ്.
അപ്പോ പിന്നൊന്ന് ഞങ്ങൾ പറഞ്ഞു, ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി പോകുന്നത് തെറ്റ്. പാർലമെന്റിന്റെ ഉദ്ഘാടനം ഒരു മതവിഭാഗത്തിന്റെ ആ ആചാരങ്ങൾക്കനുസരിച്ച് സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്നത് തെറ്റ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന മതനിരപേക്ഷത, ഭരണകൂടം മതം അതിർവരമ്പുകളുണ്ട്. ഈ രാജ്യം സ്വതന്ത്രമായി. മഹാത്മാഗാന്ധിയെ കണ്ടു, പോയി കണ്ടു, പട്ടേലും അതുപോലെ തന്നെ ഈ സോമനാഥ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ പ്രസിഡന്റും. അവർ പറഞ്ഞു സോമനാഥ ക്ഷേത്രം പുതുക്കി പണിയണം. ഗാന്ധിജി പറഞ്ഞു പണിതോളൂ, പക്ഷെ ഗവൺമെന്റ് പണം ഉപയോഗിക്കരുത്. പുതുക്കി പണിതപ്പോഴേക്കും പട്ടേൽ മരണപ്പെട്ടു. ഉദ്ഘാടനത്തിന് രാജേന്ദ്ര പ്രസാദിനെ വിളിച്ചു. രാജേന്ദ്ര പ്രസാദ് നെഹ്റു കത്തെഴുതി, അങ്ങ് ഈ രാജ്യത്തിന് ഒന്നാമത്തെ പൗരനാണ്, ക്ഷേത്രം പണിത് തന്നെ എനിക്ക് യോജിപ്പില്ല, നെഹ്റു പറഞ്ഞു. എന്നാൽ പണിതുപോയി, അങ്ങ് പോകരുത്, അങ്ങ് പോകരുതെന്ന് നെഹ്റു പറഞ്ഞു. ആ നെഹ്റു പറഞ്ഞത് ഓർത്തു പറയാൻ എത്ര നാൾ കഴുത്ത് കാത്തിരിക്കേണ്ടി വന്നു കോൺഗ്രസിന്.
ഞങ്ങൾ സീതാറാം യെച്ചൂരി ക്ഷണം കിട്ടി അടുത്ത നിമിഷം പറഞ്ഞില്ലേ പങ്കെടുക്കുമില്ല. ഞങ്ങൾ വിശ്വാസങ്ങൾക്കെതിരല്ല. ഏതൊരു വിശ്വാസിക്കും അവരവരുടെ വിശ്വാസം, വിചാരം, ആചാരം, അനുഷ്ഠാനം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവസാന രക്തം വരെ നൽകാൻ തയ്യാറുള്ളവരാണ് ഇടതുപക്ഷം. പക്ഷേ നിങ്ങൾ വിശ്വാസത്തെ അധികാരത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുവോ? ഞങ്ങളതിനെതിരാണ്. അത് വർഗീയതയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു. ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞത് ശരി. അവർക്ക് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ ഒരു നിലപാട് സ്വീകരിക്കും. അവിടെ മൃദുഹിന്ദുത്വ, അത് കറക്റ്റാ, അങ്ങ് പറഞ്ഞ കറക്റ്റാ. അവിടെ മൃദുഹിന്ദുത്വം എടുത്ത് നിൽക്കുമ്പോ ഞങ്ങൾ ഉദ്ഘാടനത്തിന് പോകുന്നില്ല എന്ന് എങ്ങനെ പറയും? അത് അവിടുത്തെ വോട്ടിനെ ബാധിക്കും. അപ്പോ താൽക്കാലികമായ നേട്ടങ്ങൾ മൃദുഹിന്ദുത്വം കൊണ്ട് നിങ്ങൾക്ക് തീവ്ര ഹിന്ദുത്വത്തെ നേരിടാനേ കഴിയില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗ് ഈ ബാധ്യത അധികം വൈകാതെ തന്നെ തിരിച്ചറിയേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
യെസ്, ഇല്ല, വഴങ്ങലില്ല, ഇനി സമയമായി.